ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ കമല പറയും, അവൾ നിനക്കുള്ളതല്ല, അത്ര തന്നെ. വിക്രം പറയും, അവളിങ്ങോട്ട് കയറി വന്ന അന്ന് മുതൽ ഞാനിത് തന്നെയല്ലേ നിങ്ങളോടൊക്കെ പറയുന്നത്, മരുമകളല്ല മകളാണ് എന്നായിരുന്നല്ലോ അമ്മയുടെ ഭാഷ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനൊരു തീരുമാനം അമ്മ എടുക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയണ്ടേ? കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മ അവളോട് കാണിച്ച അകലം അത് മനഃപൂർവ്വമായിരുന്നു, അതെനിക്കറിയാം. മനസ്സുകൊണ്ട് അമ്മയ്ക്ക് അവളോട് ഒരു ദേഷ്യവുമില്ല, മറ്റാർക്കോ വേണ്ടി അമ്മ അത് അഭിനയിക്കാം. കമല അത് കേൾക്കുമ്പോ ഞെട്ടിപ്പോകും. അത് തന്നെയാണല്ലോ സത്യം. ഒരേ സമയം അവളുടെ താലി പൊട്ടിച്ച് അവളെ പുറത്താക്കാൻ നോക്കിയതിനെ അമ്മ എതിർക്കുന്നു. അതേസമയം അവളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കാനും അമ്മ പറയുന്നു. എനിക്ക് ശരിക്കും നിങ്ങളെ മനസ്സിലാവുന്നില്ല. കമല ഒന്നും പറയാതെ നിൽക്കുമ്പോ വിക്രം പറയും, എന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ പറ്റൂ. കമല പറയും, ശരിയാണ്, വേദ എനിക്ക് ഇഷ്ടാ, പക്ഷേ നിന്റെ കൂടെ കൂടിയാൽ അവളുടെ ജീവിതം ശരിയാവില്ല. വിക്രം ചോദിക്കും, അമ്മയ്ക്ക് ബോധ്യപ്പെട്ടതോ അതോ ആരെങ്കിലും ബോധ്യപ്പെടുത്തി തന്നതോ? കമല പറയും, ഞാൻ നിന്നോട് തർക്കിക്കുന്നില്ല, അവളെ നീ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചോളൂ. പക്ഷേ ഇവിടുന്ന് ഇറങ്ങുന്ന അവസാന നിമിഷം വരെയും അവളോട് സ്നേഹത്തോടെ പെരുമാറണം. ഒരു പെണ്ണിന് കൊടുക്കാവുന്ന എല്ലാ ബഹുമാനവും കൊടുക്കണം, അവളത് അർഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കമല റൂമിൽ പോവാണ്. വിക്രമാണെങ്കിൽ അമ്മ എന്തുകൊണ്ടാ ഇങ്ങനെ പറയുന്നതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കാണ് അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിനയൻ ഏതോ ഒരു ആധാരം ഇങ്ങനെ നോക്കണേ, എന്തോ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണേ. അപ്പോഴായിരിക്കും നന്ദിനി അങ്ങോട്ട് വരുന്നത്. എന്നിട്ടൊരു കാര്യം കൊടുക്കും, നിങ്ങളിതൊന്ന് നോക്കിക്കേ. വിനായകൻ പറയും, എടി ഈ സാധനം നീ കണ്ടിരുന്നോ? ഒത്തുകഴിഞ്ഞാൽ അധികം പൈസ തടയുന്ന കേസാ. നന്ദിനി പറയും, അതൊക്കെ ഓക്കെ, തൽക്കാലം അതവിടെ വെച്ചിട്ട് ഇതെന്താണെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് ഒരു പൊതി കൊടുക്കണേ. എന്തെങ്കിലും തിന്നാനുള്ളതായിരിക്കും, അല്ലാതെ നീ ഒളിച്ചു കൊണ്ടുവരില്ലല്ലോ. യെസ്, ആരും കാണാതെ ഞാൻ വൈകിട്ട് വാങ്ങിച്ചോണ്ട് വന്നതാ, അടുക്കളയിൽ ഒളിപ്പിച്ചു വെച്ചതായിരുന്നു. വിനായകൻ തുറന്നു നോക്കുമ്പോ അതിന്റെ അകത്ത് ഒരു സ്വീറ്റ്സ് ആണ്. അങ്ങനെ ആഹാ കൊള്ളാലോ, എന്താ വിശേഷം? നന്ദിനി പറയും, ഊഹിക്ക്, നിന്റെ ബർത്ത്ഡേ ആണോ? നന്ദിനി ചോദിക്കും, ഇന്നോ? പിന്നെതെന്താ? അപ്പൊ നന്ദിനി പറയും, ബർത്ത്ഡേ ഒന്നുമല്ല. വിനായകൻ അങ്ങനെ ഓരോ കാര്യം ചോദിക്കുമ്പോ നന്ദിനി പറയും, ഇത് അതൊന്നുമല്ല, ഇത് ഞാൻ ജയിച്ചതിന്റെ ആഘോഷാ. ജയിക്കാൻ നീ ഏത് കോമ്പറ്റീഷനാ പങ്കെടുത്തത്? അതെ, വേദയോടുള്ള കോമ്പറ്റീഷൻ. എല്ലാ തവണയും വിജയം അവൾക്കായിരുന്നല്ലോ. എന്തെങ്കിലും പറഞ്ഞ് എന്നെ ചവിട്ടി താഴ്ത്തും. എന്നാലേ ഇന്ന് എന്റെ ദിവസാ, my day. Vikram അവളെ കഴുത്തിന് പിടിച്ച് പുറത്തു തള്ളി. പിന്നെ അവളെ മകളെ മകളെ എന്ന് ഒലിപ്പിച്ച് നടന്ന നിങ്ങളുടെ തള്ള എന്ന് വിനയൻ ചോദിക്കുമ്പോ, അല്ല അമ്മ അവളെ തള്ളി പറഞ്ഞു. വിനായകൻ പറയും, എന്നിട്ടും അവള് പോയില്ലല്ലോ. എന്റെ വിനയേട്ടാ, ആരും സപ്പോർട്ടില്ലാതെ ഇനി അവൾ എത്ര കാലം ഇവിടെ നിൽക്കും? അത് സെലിബ്രേറ്റ് ചെയ്തില്ലെങ്കിൽ എനിക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് വാങ്ങിച്ചതാ, കഴിക്കേ. അപ്പൊ തന്നെ വിനായകൻ അതിന്ന് ഒരെണ്ണെടുത്ത് കഴിക്കും. അതെ, ഇനി അവൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോണെന്ന് വിചാരിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിനായകൻ അത് കഴിക്കുമ്പോ മനസ്സിൽ വിചാരിക്കും, ഭഗവാനെ ഈശ്വരാ, ഇമ്മാതിരി കീടങ്ങളിൽ നിന്നും വേദയെ നീ കാത്തോളണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നന്ദിനിക്കും ശരിക്ക് തന്നെയല്ലേ പ്രാർത്ഥിച്ചത്, പിന്നെ ഒരക്ഷരം തെറ്റാതെ ശരിയായി തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നന്ദിനിയും അതുപോലെ ഒരെണ്ണെടുത്ത് കഴിക്കാ, കൊള്ളാല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അത് കഴിക്കാണ് അവിടെ ഇരുന്നത്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. MLA ധൃതിയിലെ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കണേ. ഡോക്ടറെ അടുത്ത് നിന്നിട്ട് ധൃതിയിലേക്കും, വരുണ്ണെ എന്താ ഡോക്ടർ പറ്റിയത്? ഡോക്ടർ പറയും, അല്പം മുമ്പ് വരുണിന്റെ പൾസ് റേറ്റ് ലോ ആയി, ഉടൻ തന്നെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ഒരു അറ്റാക്ക് ഉണ്ടായി. ഇത് കേൾക്കുന്ന MLA ഞെട്ടും. ഡോക്ടർ പറയും, പേടിക്കണ്ട, ചെയ്യേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിവേ ഒരു 48 hours കഴിയട്ടെ, എന്നാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. വരട്ടെ എന്ന് പറഞ്ഞ് സിസ്റ്ററും ഡോക്ടർ അവിടുന്ന് പോവാണേ. ഇതും കൂടെ കേട്ട് MLA ഒന്നുകൂടെ ഞെട്ടിയിരിക്കണേ. എന്തൊക്കെയായാലും സ്വന്തം മകനെ അറ്റാക്കൊക്കെ വന്നു എന്ന് കേൾക്കുമ്പോ അത് ആ ഒരു അച്ഛന് താങ്ങാനാവുന്നില്ല. ICUയുടെ മുന്നിൽ പോയി സങ്കടത്തോടു കൂടെ ആ കിളിവാതിലിലൂടെ വരുൺ ഇങ്ങനെ നോക്കി നിൽക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം രാത്രി റൂമിൽ ഇങ്ങനെ കിടക്കണേ. കമല വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ആലോചിക്കുന്നത്. അവളെ നീ അവളുടെ വീട്ടിൽ കൊണ്ടുപോയാക്കണം, ഇവിടുന്ന് ഇറങ്ങുന്നത് വരെ നീ അവളോട് സ്നേഹമായി പെരുമാറണം, ഒരു പെൺകുട്ടി അർഹിക്കുന്ന എല്ലാ സ്നേഹവും നീ അവൾക്ക് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് ആലോചിച്ച് കിടക്കുക. അപ്പോഴായിരിക്കും വേദ അങ്ങോട്ട് വരുന്നത്. വിക്രമിനോടൊന്നും മിണ്ടുന്നില്ല കേട്ടോ. വേഗം അവിടെ ഉണ്ടായിരുന്ന പായയും തലേണയൊക്കെ എടുത്ത് കിടക്കാൻ റെഡിയാവണേ. ഏയ് വേതാളം എന്ന് വിളിക്കുമ്പോഴും വേദ നോക്കുന്നില്ല. ഞാൻ നിന്നോടാ സംസാരിക്കുന്നത്. വേദയ്ക്കും കാര്യം പറ. വിക്രം പറയും, ഇത്രയൊക്കെ ആയിട്ടും നീ ഇവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചത് എനിക്ക് അത്ഭുതമായിരിക്കുന്നു. വേദ പറയും, ഇന്ന് ശ്രീകാര്യം ശ്രീനിവാസന്റെ മുന്നിൽ വെച്ച് ഇത്രയും വ്യക്തമായി പറഞ്ഞിട്ടും നിങ്ങൾക്കത് മനസ്സിലായില്ലല്ലോ എന്നോർത്ത് ഞാനും അത്ഭുതപ്പെടുന്നു. വിക്രം പറയും, നിന്നെ ഇവിടുന്ന് പറഞ്ഞയക്കുന്നത് വരെ നിന്നോട് സ്നേഹത്തോടെ പെരുമാറണമെന്നാ അമ്മയുടെ കൽപ്പന. വേദ പറയും, നിങ്ങളുടെ അമ്മയെ നിങ്ങളെക്കാളും ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞതിന്റെ പൊരുളെന്താണെന്ന് എനിക്ക് നിങ്ങളെക്കാളും അറിയാം. വിക്രം പറയും, നീ മിടുക്കിയാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എന്റെയും ശ്രീനി സാറിന്റെയും കാര്യത്തില് നീ ഇടപെടാൻ ശ്രമിക്കേണ്ട. അത് ഞാൻ ഒരിക്കലും സമ്മതിക്കാൻ പോകുന്നില്ല. വേദ പറയും, നിങ്ങളുടെ സമ്മതം ആർക്ക് വേണം? ഞാനല്ലേ ഇടപെടാൻ തീരുമാനിച്ചത്, അത് എന്റെ ഇഷ്ടമല്ലേ? വിക്രം പറയും, ഹോ, എത്ര പറഞ്ഞിട്ടും നിനക്കൊരു നാണമില്ലല്ലോ വേതാളം. ആ പാവം അച്ഛനും അമ്മയും ജീവിതകാലം മുഴുവൻ ഉപദേശിച്ചിട്ടും നിങ്ങൾക്ക് നാണം ഉണ്ടായോ? ഇല്ലല്ലോ. വിക്രം തല താഴ്ത്തും. വേദ പറയും, നിങ്ങൾ പെട്ടുകിടക്കുന്നതേ ഒരു മാന്ത്രിക വലയത്തിനുള്ളിലാണ്. വിക്രം ചോദിക്കും, വളയോ? വേദ പറയും, അതെ, ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറയുന്ന ആള് വരച്ച മാന്ത്രിക വലയത്തിനുള്ളിൽ. അയാൾക്ക് വേണ്ടി മാത്രമാ നിങ്ങൾ അതിനുള്ളിൽ നിന്നും പോരാത്തത്. വിക്രം പറയും, അല്ല, അവിടെ തന്നെ നിൽക്കുന്നത് എന്റെ ഇഷ്ടം കൊണ്ടാണ്. വേദ പറയും, അതിന് ഇഷ്ടമെന്നല്ല പേര്, ഒരുതരം കടപ്പാട്. ജീവിതത്തിൽ എപ്പോഴോ അയാൾ എന്തോ ചെറുതായി ചെയ്തു തന്നു എന്നൊരു തോന്നൽ, അതുകൊണ്ടുള്ള കടപ്പാട്. കടപ്പാടിനെ കുറിച്ചുള്ള തോന്നലൊക്കെ നല്ലതാ, അതൊരളവിനേക്കാളും കൂടുമ്പോ അതൊരു വിധേയത്വമായി മാറും. നിങ്ങളിപ്പോ കാണിക്കുന്നതും അതാണ്. അയാൾ നിങ്ങളുടെ ജന്മിയും നിങ്ങൾ അയാളുടെ വിധേയനും. പുതിയ കാലത്തെ പട്ടേലും തൊമ്മിയും. വിക്രം പറയും, മതിയടി, നിർത്ത്, ഒന്നും മിണ്ടാതിരിക്കുമ്പോഴേക്കും തലേക്കേറി തുള്ളാൻ വരല്ലേ. വേദ പറയും, ഹാ, ഇപ്പൊ നിങ്ങക്ക് ദേഷ്യം വന്നില്ലേ, അത് നല്ല ലക്ഷണമാ. അയാളുടെ അടിമയാണ് നിങ്ങളെന്ന് ഞാൻ പറയുമ്പോ അത് അങ്ങനെയല്ലാന്ന് തെളിയിക്കാനുള്ള ഈഗോയാണ് ദേഷ്യമായി പുറത്തേക്ക് വരുന്നത്. അല്പമെങ്കിലും വ്യക്തിത്വം ഉള്ളിൽ ബാക്കിയുണ്ട് എന്നുള്ളതിന് ഒരു തെളിവാ അത്, അത് മതി. ബാക്കി നമുക്ക് പതിയെ ഡെവലപ്പ് ചെയ്ത് എടുക്കാന്നേ. വിക്രം പറയും, അയ്യോ, അതിനിപ്പോ നിന്റെ സഹായമൊന്നും വേണ്ട. വേദ പറയും, എന്ത് ചെയ്യാനാ, കെട്ടിയനായി പോയില്ലേ. അതിയാന്റെ തല ഇപ്പോഴും അങ്ങേരുടെ കക്ഷത്താണോടി എന്ന് നാട്ടിലെ പെണ്ണുങ്ങൾ ചോദിക്കുമ്പോ എനിക്കൊരു നാണക്കേടുണ്ടല്ലോ, അതുകൊണ്ടെങ്കിലും എനിക്ക് പരിശ്രമിച്ചേ മതിയാവൂ. വിക്രം വേദയെ തന്നെ നോക്കുമ്പോ വേദ പറയും, ഇങ്ങനെ നോക്കണ്ട, നിങ്ങളുടെ ഉള്ളിൽ ആ സ്വതന്ത്രനായ പുരുഷൻ അല്പമെങ്കിലും ബാക്കിയുള്ളതുകൊണ്ടാ നിങ്ങൾക്ക് ഒറ്റയ്ക്കുള്ള സന്ദർഭങ്ങളിൽ എന്നോട് സ്നേഹം തോന്നുന്നത്. അത് കേൾക്കുന്ന വിക്രം, ഏ, എന്ത് എന്ന് വെച്ചാൽ അവിടുന്ന് എഴുന്നേൽക്കുക. എനിക്ക് സ്നേഹം നിന്നോടോ? ഒന്ന് പോടി എന്ന് പറഞ്ഞ അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും. വേദയ്ക്കും എന്താ സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കാലുളുക്കിയപ്പോ എന്നെ എടുത്തോണ്ട് പോയതും വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷിക്കാനായി ഉറക്കം ഒഴിച്ചതും വിശക്കുമ്പോ കഷ്ടപ്പെട്ട് ആഹാരം കൊണ്ടു തന്നതെല്ലാം ആ സ്നേഹം കൊണ്ടല്ലേ? വിക്രം പറയും, അയ്യടാ അത് സ്നേഹം കൊണ്ടൊന്നുമല്ല. പിന്നെ വിക്രം പറയും, അതെ മനുഷ്യത്വം കൊണ്ടാ. വേദ പറയും, ആഹാ സ്നേഹം എന്ന് വെച്ചാ പിന്നെ എന്താ? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് മനുഷ്യത്വം കാണിക്കുന്നില്ലേ? അത് സ്നേഹം കൊണ്ട് സംഭവിക്കുന്നത് തന്നെയാ. വിക്രം പറയും, പക്ഷേ ഞാൻ നിന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. വേദ പറയും, അതെ ഇതിനകത്ത് അത് നമ്മൾ പരസ്പരം അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാ നിങ്ങളതാ കട്ടിലിന് മുകളിൽ അവിടെയും ഞാനിതാ ഇവിടെ താഴെയും കിടക്കുന്നത്. വിക്രം അതുപോലെ നോക്കും. എന്നിട്ട് ചോദിക്കും, അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ലേ? വിഡ്ഡി, പമ്പര വിഡ്ഡി. ദേ ഇനി രാത്രി എന്നെ ശല്യം ചെയ്യാൻ വന്നേക്കരുത്, എനിക്ക് കുറച്ച് പാട്ട് കേൾക്കാനുണ്ട് എന്ന് പറഞ്ഞേ വേദ അവിടെ കയറി കിടക്കണേ. ഇയർപാഡ് ചെവിയിലും വെച്ച് പാട്ട് പ്ലേ ചെയ്തിട്ട് വിക്രം ഇങ്ങനെ നോക്കി നിൽക്കും. വേദ കണ്ണടച്ച് കിടക്കുമ്പോ ഒരൊറ്റ ചവിട്ട് എന്ന് പറഞ്ഞ് കാല് പൊക്കും. അപ്പൊ തന്നെ വേദ കണ്ണുറക്കുമ്പോ അങ്ങനെ തന്നെ നിന്നു പോവാണ് വിക്രം. എന്നിട്ട് കട്ടിൽ കയറിയിരുന്ന് വേദയെ നോക്കിക്കൊണ്ടേ കയറി കിടക്കും. പൊതച്ചതിന് ശേഷം വേദ ഇങ്ങനെ നോക്കും. അപ്പൊ വേദയും വിക്രമിനെ കണ്ണു തുറന്ന് നോക്കാണേ. രണ്ടുപേർക്കും ചിരി വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കിടന്നുറങ്ങുക. ശേഷം പിന്നീട് കാണിക്കുന്നത് MLA ആണ്. MLA മകന്റെ ഇപ്പോഴത്തെ അവസ്ഥയില് ഒന്നുകൂടെ സങ്കടത്തിലായിരിക്കാണ്. ദേഷ്യം പഴയതിനേക്കാളും ഇരട്ടിയായി നിൽക്കുക. അപ്പോ രേണുക അങ്ങോട്ട് വരും. അവനൊന്നും വരില്ല, വിഷമിക്കല്ലേ നിങ്ങൾ. MLAക്കും അവനെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കെന്താ, നിന്റെ വയറ്റിൽ പിറന്നതല്ലല്ലോ. രേണുക പറയും, അങ്ങനെ ഞാൻ എപ്പോഴെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? അവനെ നോക്കാൻ ഞാൻ ഹോസ്പിറ്റലിൽ പോയി നിൽക്കാന്ന് പറഞ്ഞതല്ലേ. നീ ഒരുപാട് സ്നേഹം കാണിക്കില്ലേ രേണുക? അവനോട് നിനക്ക് അത്രയും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ മോളെ കൂട്ടി സിനിമയ്ക്ക് പോവില്ലായിരുന്നോ? രേണുക പറയും, അത് ഞാൻ തനിയെ തീരുമാനിച്ചതാണോ? നിങ്ങൾ തന്നെയല്ലേ അവളെ കൂട്ടി പോവാൻ പറഞ്ഞത്? വരുണിനോട് അത്രയ്ക്ക് സ്നേഹം നിനക്കുണ്ടായിരുന്നെങ്കിൽ അവൾ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴേ നീ അത് മുളയിലെ നുള്ളിക്കളയുമായിരുന്നു. രേണുക പറയും, ഹോ അപ്പോ കുഴപ്പം ഞാനാണെന്നും ഞാനാണെല്ലാം ചെയ്തതെന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്? അന്നേ ഞങ്ങളും ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്ന് നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, ശരിയല്ലേ? വരുണുമായി അടിയുണ്ടാക്കിയ ആ ചെക്കനെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി സംസാരിക്കാനല്ലേ അന്ന് ഞങ്ങൾ സിനിമയ്ക്ക് പോയിക്കോട്ടെ നിങ്ങൾ തീരുമാനിച്ചത്? അന്ന് ഞങ്ങൾ ഇവിടെ മാറി നിൽക്കണമായിരുന്നു. അന്ന് ഞങ്ങളുടെ സാന്നിധ്യത്തിലല്ലാതെ നിങ്ങൾക്ക് വിക്രവുമായി സംസാരിക്കണമായിരുന്നു. നിങ്ങളുടെ ഒത്തുതീർപ്പിന് അയാൾ തയ്യാറായിരുന്നുവെങ്കിലേ ഇപ്പൊ ഇങ്ങനെ പറയായിരുന്നോ? നിങ്ങൾ പറഞ്ഞത് ശരിയാ, വരുണിനെ ഞാൻ പ്രസവിച്ചതല്ല, പക്ഷേ വരുണിന്റെ അച്ഛൻ നിങ്ങളല്ലേ. ഒരച്ഛൻ ചെയ്യേണ്ട കടമകൾ, മകനെ വളർത്തി വലുതാക്കുമ്പോ കൊടുക്കേണ്ട ഉപദേശങ്ങൾ, അതൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? MLAക്ക് ദേഷ്യം വരും. നിർത്തടി, കുറെ നേരായി നിന്റെ പ്രസംഗം ഞാൻ സഹിക്കുന്നു എന്ന് പറഞ്ഞ് രേണുകയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കഴുത്തിന് അമർത്തി പിടിക്കുക. ഇനിയൊരക്ഷരം മിണ്ടിയാ നിന്നെ ചവിട്ടി കൂട്ടും ഞാൻ, മനസ്സിലായടി എന്ന് പറഞ്ഞൊരൊറ്റ ഒന്ന് വെച്ച് കൊടുക്കും. എന്നിട്ട് പറയും, ശരിയാ, ഞാൻ അവനെ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, അവന്റെ പല ചെയ്തികളുടെ നേരെയും കണ്ണടച്ചിട്ടുമുണ്ട്.
പക്ഷെ അതൊന്നും ഏതോ ഒരു തെണ്ടിക്ക് എന്റെ മകന്റെ മേൽ ശിക്ഷ വിധിക്കാനുള്ള അധികാരമല്ല. മനസ്സിലായോടി? നിന്നെയും മോളെയും കടത്തിക്കൊണ്ടുപോയി വിലപേശി അന്ന് എല്ലാം തൽക്കാലത്തേക്കെങ്കിലും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതാ ഞാൻ. പക്ഷേ അപ്പോഴും അവന് കളി മതിയായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മുമ്പുള്ള കാര്യം ആലോചിക്കുക. അതായത് എല്ലാം അവസാനിപ്പിച്ച് MLA അവരുടെ വീട്ടിൽ നിന്ന്, വിക്രമിന്റെ വീട്ടിൽ നിന്ന് തിരികെ പോരുന്നുണ്ടല്ലോ. പക്ഷേ പിന്നീട് വിക്രം MLAന്റേത് ആണെന്നറിയാതെ തന്നെയാണല്ലോ ആ മരുന്ന് കട, അതായത് ഡേറ്റ് കഴിഞ്ഞ മരുന്ന് കൊടുക്കുന്ന ആ ഒരു ഗോഡൗൺ കത്തിച്ചത്. അതൊക്കെ MLA ഇങ്ങനെ ആലോചിക്കണേ. ആ ഒരു ദേഷ്യം അയാൾക്കിപ്പോ ഉണ്ട്. പിന്നെ കാണിക്കുന്നത് രാത്രി വിക്രമും വേദയും അവരുറങ്ങുകയാണേ. വേദ നല്ല മയക്കത്തിലാ. പക്ഷെ വിക്രം എഴുന്നേൽക്കും. എന്നിട്ട് വേദയെ നോക്കുമ്പോ വേദ നല്ല ഉറക്കാ. പിന്നെ പൊതച്ച് കിടക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും പുറത്തുനിന്ന് ഒരു വണ്ടിയുടെ ശബ്ദം കേൾക്കുക. ആദ്യം വിക്രം അത് മൈൻഡ് ചെയ്യാതെ കിടക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ബൈക്കിന്റെ ശബ്ദവും ഓണടിയൊക്കെ കേൾക്കുമ്പോ വിക്രം എഴുന്നേറ്റ് ജനവാതിലെ കർട്ടൻ മാറ്റി നോക്കുകയാണേ. അപ്പൊ ഒരാളുണ്ടാവും അവിടെ നിന്നിങ്ങനെ ബൈക്ക് ഇങ്ങനെ വല്ലാണ്ട് സൗണ്ട് ഉണ്ടാക്കുന്നേ. വിക്രം നോക്കുന്നത് കാണുമ്പോ അയാൾ അവിടെ നിന്ന് പോകും. പിന്നെ വിക്രം അവിടെ തന്നെ കട്ടിൽ വന്നിരിക്കുമ്പോഴേക്കും വീണ്ടും ആ വണ്ടി തിരികെ വന്ന് ഓൺ അടിക്കുകയാണേ. അതിൽ വിക്രമിനങ്ങ് ദേഷ്യം വരികയാണേ. കർട്ടനിലൂടെ നോക്കിയതിനു ശേഷം പിന്നെ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോഴേക്കും അയാളെ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗേറ്റിന്റെ അവിടെ ഇങ്ങനെ നിൽക്കും. വിക്രമിനെ കാണുന്നതും അയാൾ അവിടുന്ന് പോകും. വിക്രം പിന്നാലെ ഓടും. ഗേറ്റിന്റെ അടുത്ത് വരെ പോയി നോക്കി നിൽക്കുക. അങ്ങനെ അയാൾ പോയി കഴിഞ്ഞാൽ വിക്രം വീണ്ടും വീടിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോണ്ടാവും അയാൾ തിരികെ വന്ന് വീണ്ടും ഓണടിക്കുന്നേ. പിന്നെ വിക്രമിന്റെ ദേഷ്യവും ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അകത്തേക്ക് കയറിപ്പോയി കീ എടുക്കും. വേദ നല്ല ഉറക്കത്തിലായതുകൊണ്ട് വിളിക്കുന്നില്ല. അങ്ങനെ വിക്രം പുറത്തിറങ്ങി ആ ഡോറ് പുറത്തുനിന്ന് കീ കൊണ്ട് ലോക്ക് ചെയ്ത് വണ്ടി എടുത്ത് പോവാ. അങ്ങനെ ഗേറ്റ് തുറന്ന് വിക്രം പോയി കഴിഞ്ഞാൽ വേറെ ഗുണ്ടകളെ പുറത്തപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രം പോയത് കാണുമ്പോ അയാൾ വിസിലടിക്കും. അപ്പോഴേക്ക് വേറെ ബൈക്കില് കുറെ ആൾക്കാർ അങ്ങോട്ട് വരികയാണ്. അവരുടെ കയ്യിലെ പെട്രോളും കത്തിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ബലൂണിൽ നിറച്ച പെട്രോൾ മുഴുവനും വിക്രമിന്റെയും വേദയുടെയും റൂമിന്റെ ഭാഗത്തേക്ക് എറിയണേ. ഇങ്ങനെ എറിയുന്നതും അത് പൊട്ടുന്നതും ശബ്ദം വേദ കേൾക്ക. വേദ ഞെട്ടി എഴുന്നേൽക്കും. അപ്പോഴേക്ക് ഗുണ്ടകള് കയ്യിലുണ്ടായിരുന്ന ആ പന്തം കത്തിക്കും. എന്നിട്ട് ആ പന്തം കത്തിച്ച് അത് ആ വീടിന്റെ മുകളിലേക്ക് എറിയണേ. അവിടെ മൊത്തം തീ പിടിക്കും. വേദയുടെയും വിക്രമിന്റെയും റൂമിലെ കർട്ടന്റെ ഒക്കെ തീ പിടിക്കണേ. ഇത് കാണുന്നതും വേദ അങ്ങ് ഞെട്ടിപ്പോവാണേ. ആകെ പേടിക്കും. വേഗം എഴുന്നേറ്റ് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഉണ്ടായിരുന്ന പില്ലോ ഒക്കെ എടുത്ത് ആ തീ ഇങ്ങനെ കെടുത്താൻ ശ്രമിക്കണേ. വിക്രമിനെ കാണാത്തതൊന്നും വേദ ഇപ്പൊ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ആ ഗുണ്ടകളെ ഈ തീ ഇങ്ങനെ കത്തുന്നതൊക്കെ ഫോണില് വീഡിയോ എടുക്കുകയാണ്. അപ്പോഴേക്ക് ഈ തീയെ മുകളിലേക്കൊക്കെ ഇങ്ങനെ പടർന്ന് കത്തണേ. മുകളിലൊക്കെ ഓടും. പിന്നെ മരം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കത്തിയിട്ടുണ്ട്. പിന്നെ ആ തീ വീടിനകത്തേക്ക്, അതായത് വേദയുടെ റൂമിലേക്കൊക്കെ ഇങ്ങനെ താഴേക്ക് ഇറ്റി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. പെട്ടെന്ന് തന്നെ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടാനായിട്ട് ഡോറ് തുറക്കാൻ ശ്രമിക്കുമ്പോ അത് തുറക്കാൻ പറ്റുന്നില്ല. അത് ഓൾറെഡി ലോക്ക് ചെയ്തിരിക്കുകയാണല്ലോ വിക്രം. വേദയ്ക്ക് ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വിക്രം ലോക്ക് ചെയ്ത് പോയത്. ഇങ്ങനൊരു അപകടം വിക്രമും വിചാരിച്ചില്ല. അമ്മേ എന്ന് വിളിച്ച് വാതിൽ തട്ടി ഇങ്ങനെ കരയണേ. വിക്രം അമ്മേ എന്നൊക്കെ മാറി മാറി വിളിക്കുന്നുണ്ടെങ്കിലും എല്ലാരും ഉറക്കത്തിലുമാണ്. വിക്രം അവിടെയില്ല. അതുകൊണ്ട് തന്നെ ആരും കേൾക്കുന്നില്ല. പിന്നെ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല.
അകത്തുള്ള എല്ലാം കത്തി തുടങ്ങിയിട്ടുണ്ട്. വേദയ്ക്കാണെങ്കിൽ റൂമിൽ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം റൂമിലാകെ പുകയായിട്ടുണ്ട്. ചുമയൊക്കെ വരികയാണ്. കട്ടിലിൽ ചെന്നിരിക്കും. അപ്പോഴേക്ക് ചുമയും ആകെ പേടിയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം വേദയുടെ ബോധം പോവും. ആ കട്ടിലേക്ക് അങ്ങ് കിടക്കണേ. അങ്ങനെ അതിനകത്ത് തീ ഇങ്ങനെ കത്തി വരുന്നതൊക്കെ കാണിച്ചിട്ടാണ് ഈ ഭാഗം കഴിയുന്നത്. പക്ഷെ പ്രമോല് വിക്രം അങ്ങോട്ട് വരുന്നതും വേദയെ എടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇനിയപ്പം നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.